കിഴതടിയൂർ പള്ളിയിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാളിന് സമാപനമായി. പ്രധാന തിരുനാൾ ദിനമായ ചൊവ്വാഴ്ച പുലർച്ചെ നെയ്യപ്പ നേർച്ച വെഞ്ചരിപ്പ് നടന്നു. മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പാലാ കിഴതടിയൂർ പള്ളിയിൽ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന തിരുനാളിന് പകൽ പ്രദക്ഷിണത്തോടെ സമാപനമായി. ഒക്ടോബർ പത്തൊൻപതിന് തിരുനാൾ ആരംഭിച്ചത്. പത്തൊൻപത് മുതൽ പുലർച്ചെ അഞ്ച് മുപ്പത്, രാവിലെ ഏഴ്, പത്ത്, പന്ത്രണ്ട്, ഉച്ചകഴിഞ്ഞ് മൂന്ന്, അഞ്ച്, രാത്രി ഏഴ് എന്നീ സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരുന്നു. പ്രധാന തിരുനാൾ ദിനമായ ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് പതിനഞ്ചിന് നെയ്യപ്പ നേർച്ച വെഞ്ചരിപ്പ് നടന്നു. രാവിലെ പത്തിന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തിരുനാൾ പ്രദക്ഷിണം നടന്നു. വികാരി ഫാദർ തോമസ് പുന്നത്താനത്ത്, ഫാദർ മാത്യു വെണ്ണായപ്പിള്ളിൽ, ഫാദർ സെബാസ്റ്റ്യൻ ആലപ്പാട്ടുകുന്നേൽ, കൈക്കാരന്മാരായ പ്രൊഫസർ കെ കെ ടോമി കട്ടുപാറയിൽ, പ്രൊഫസർ കെ സി ജോസഫ് കൂനംകുന്നേൽ, ജോജി ജോർജ് പൊന്നാടം വാക്കൽ, ടോമി സെബാസ്റ്റ്യൻ ഞാവള്ളി മംഗലത്തിൽ, പബ്ലിസിറ്റി കൺവീനർമാരായ സോജൻ കല്ലറക്കൽ, പ്രൊഫസർ ജോസഫ് മറ്റം, പോളച്ചൻ പകലോമറ്റം, ജിബിൻ ബേബി മൂഴിപ്ലാക്കൽ എന്നിവർ നേതൃത്വം നൽകി. I four U news, Pala.